അതുകൊണ്ട് ഹൗള് പരിസരം മൂത്രപ്പര ഒക്കെ ശുദ്ധിയാവും ഞാനീടെ ആ കാടമ്പുഴ ഭാഗത്തൊരു പള്ളിയിൽ മൂത്രപ്പരയിലേക്ക് നിസ്കരിക്കാൻ കയറിയപ്പോ മൂത്രയ്ക്കേണ്ട ആവശ്യം അർത്ഥം ചെന്നു ഏറ്റവും ഒരു ബോർഡ് അവിടെ കണ്ടു നിങ്ങൾ ഉപയോഗിക്കുന്ന ചെരുപ്പ് തന്നെ ഇട്ട് മൂത്രപ്പരയിൽ പ്രവേശിക്കാവുന്നതാണ് ഒരു സ്ഥലത്തും അങ്ങനെ കാണൂല ഊരട ചെരുപ്പ് എന്നുള്ളതേ കാണൂ ഊരട ചെരുപ്പ് എന്നുള്ള ബോർഡ് വയ്ക്കണമെങ്കിൽ ആരത് വെച്ചാലും കമ്മിറ്റിക്കാരായാലും ഹത്തി പുസ്താദാണെങ്കിലും അത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പറ്റും വിധം ശുദ്ധീകരിച്ച ബാത്റൂമ് വേണം ചെരുപ്പുകൾ വേണം വിവിധങ്ങളായ ഫംഗസും വൈറസും ഒന്നിച്ചു കൂടി കിടക്കുക പാൻഡമിക് രോഗങ്ങൾ ഭീഷണിയായി നിൽക്കുക ആ സമയത്ത് എപ്പോഴും ഈർപ്പത്തിൽ അഴുക്കും പിടിച്ച് പലരും ചവിട്ടി കയറിയ ചളിയൊക്കെ ആയിട്ട് കുറെ ഒഴന്ന ചെരുപ്പുകൾ അതും പലരും യൂസ് ചെയ്ത് ഇനി പാകല്ലാന്ന് രീതി ഒഴിവാക്കിയതൊക്കെ തലയും വെട്ടിയിട്ട് കൊടുന്ന് ഇടുക ഇതല്ല പള്ളിക്കമ്മിറ്റിയുടെയും കത്തീപ്പിന്റെയും ബാധ്യത ശുദ്ധി പാലിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം എത്ര മനോഹരമായ ബോർഡ് നിങ്ങൾ ഉപയോഗിച്ച ചെരുപ്പ് തന്നെ ഉപയോഗിച്ച് പള്ളി മുത്രപ്പരയിലേക്ക് കയറാവുന്നതാണ് അവിടെ എഴുതി വച്ചിരിക്കും നല്ല മൂത്രപ്പര വളരെ വൃത്തികെട്ടൊന്നുമല്ല പഴയ പോലെ പൊളിഞ്ഞു പൊളിഞ്ഞെടുക്കണതൊന്നുമല്ല നല്ല സൂപ്പർ മാർബിള് മാത്രം പതിച്ച് സൈഡും അടിയൊക്കെ മൊഞ്ചാക്കിയ മൂത്രപ്പര അപ്പൊ സ്വാഭാവികമായിട്ടും കുറച്ച് പൊടിയൊക്കെ ഉണ്ടാവും അത് കഴുകാനുള്ള സംവിധാനം ഏർപ്പെടുത്തണം അല്ലാതെ പലപ്പോഴും നമ്മുടെ ചെരുപ്പ് മാറ്റി വെക്കുന്നു എന്നിട്ട് ഈർപ്പം പിടിച്ച് ഫംഗസും വൈറസും നിറഞ്ഞു വെക്കുന്ന ചെരുപ്പ് ഇടുന്നു എന്നിട്ട് മൂത്രമൊക്കെ വെച്ച് കഷ്ടിച്ചു വന്നിട്ട് നേരെ അഴുതും കരയിലേക്ക് അങ്ങോട്ട് പോകുന്നു ഈ മൂ ചെരുപ്പിൽ മൂത്രപ്പരയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന കോമൺ ചെരുപ്പിൽ പലപ്പോഴും നജസ് ഉണ്ടാകും പലപ്പോഴും നല്ല മിക്കവാറും നജസ് ഉണ്ടാവും ആ നജസൊക്കെ കാലമായി പ്രത്യേകിച്ച് നനഞ്ഞ് ഈർപ്പം പിടിച്ച് അതുവഴി അങ്ങനെ ഹൗതും കരയിലേക്ക് പോകുന്നു ചില ആളുകൾ കഴുകുന്നു മിക്ക പേരും കഴുകുന്നു വെക്കുക മൂന്നാല് ലൈന് പൈപ്പ് ഉണ്ടാവും അപ്പൊ ഈ ഒന്നാം പൈപ്പ് തന്നെ കഴുകുകയാണെങ്കിൽ ഏകദേശമൊക്കെ രക്ഷപ്പെടും എന്നിട്ട് മൂപ്പനാളിയിലൂടെ ചവിട്ടി പോണത് എന്നറിയോ രണ്ടാം പൈപ്പിലും മൂന്നാം പൈപ്പിലും കാലയകിയ ആൾ ചവിട്ടിയെ ആ നയസുള്ള പ്രതലത്തിലൂടെയാണ് ചവിട്ടി ഹൗ കരയിലേക്ക് പോണത് പിന്നെ പിന്നെ അവനിങ്ങനെ പരന്നു കിടക്കാണ് അവൻ ഇഷ്ടപ്പെട്ട ടാപ്പിലേക്ക് അവൻ ചെല്ലും അവിടെ ഒക്കെ നയസ് അങ്ങനെ എത്തിക്കൊണ്ടിരിക്കും എന്നിട്ട് ഇപ്പുറത്തുനിന്ന് ഇത്തൊരു സാധു അതുവഴി അങ്ങനെ പള്ളി കയറും ഇതെല്ലാം പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ടുപോയ അത് മനസ്സിലാക്കിയ അത് മനസ്സിലാക്കിയാൽ മായനാമറ്റിയെക്കുറിച്ച് എനിക്കൊരു സന്തോഷം തോന്നി